Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. നമ്മൾ ഓഫർ സെയിലുള്ള കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇന്ന് വന്നിട്ടുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റും കൂടിയിട്ട് ഫസ്റ്റ് കാണിക്കാൻ വിചാരിച്ചു. ഞാൻ വെയർ ചെയ്ത മോഡൽ തന്നെയാണ്. നല്ല അടിപൊളി ഒരു യെല്ലോയിലാണ് കേട്ടോ, പ്രിന്റഡ് ആയിട്ട് വരുന്ന ജോർജറ്റ്. അത് പ്യുവർ ജോർജറ്റാണ്. നല്ല അടിപൊളി ഫാബ്രിക്. അതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന മെയിൻ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ട നല്ല ഫ്ലോറലിൽ വരുന്ന ഒരു അടിപൊളി ദുപ്പട്ട. ത്രീ ഡി ഡിസൈൻ ആണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സെറ്റ് തന്നെയാണ്. ഞാൻ വേറെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം. ദുപ്പട്ടയാണെങ്കിൽ നാല് സൈഡിൽ നല്ല അടിപൊളി ഹെവി ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് വേറെ ഒരെണ്ണം പറഞ്ഞാൽ നല്ല വീനെക്ക് പാറ്റേണിനോട് കൂടിയിട്ടുള്ള ഈ ഒരു ടോപ്പിന്റെ ഈ ഒരു നെക്കിന്റെ പാർട്ട്, ഇതിന്റെ സ്ലീവിന്റെ ഹെഡ് പാർട്ടും അതേ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഹെമ്മും കവർ ചെയ്ത് പോയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സെറ്റ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡാണ് ഞാൻ വെയർ ചെയ്തൊരു yellow shade. Then next shade കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും നല്ല ഒരു വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സുകളാണ് കേട്ടോ. ദുപ്പട്ട നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ത്രീ ഡി ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. അതും ജോർജറ്റിന്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളാണ് കണ്ടോ. സെക്കൻഡ് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ വീനെക്ക് പോർഷൻ പറഞ്ഞാൽ ഇതുപോലെയുള്ള ഡിസൈൻ കണ്ടോ, ത്രെഡ് ആൻഡ് സീക്വൻസിൽ നല്ല വീനെക്കാണ് ഫസ്റ്റ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡിലേക്ക് പ്ലെയിൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയാണ്. ഇത് റിയൽ ആയിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഭംഗിയിലുള്ള അടിപൊളി ദുപ്പട്ട. ത്രീ ഡി ഡിസൈൻ ഞാൻ പറഞ്ഞില്ലേ, ഫ്ലോറലിന്റെ അടിപൊളി ഡിസൈനാണ്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ട. ഇത്രയും വിഡ്ത്ത് ലെങ്ത്തും ഒക്കെ വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത്രയും വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട്. ഫാബ്രിക് ആണെങ്കിലോ നമ്മളുടെ ഷിമ്മർ ജോർജറ്റ് എന്ന് പറയും. നല്ല സോഫ്റ്റും ആണ്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ നന്നായി കെടുക്കും. ദുപ്പട്ടയാണെങ്കിൽ അത് നന്നായി തലയിടുന്നവർക്കാണെങ്കിൽ നന്നായി കെടുക്കുകയും ചെയ്യും. ആ ഒരു മോഡൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. പുതിയതായിട്ട് വന്നൊരു ഐറ്റം കൂടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഞാൻ ഫുൾ ഗ്യാരണ്ടി പറയാം, അടിപൊളി ഐറ്റം. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഏത് കളർ എടുത്താലും സൂപ്പർ സൂപ്പർ കളേഴ്സാണ് കേട്ടോ. വീനെക്ക് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയിലുള്ള yoke part, neck portion, bottom വന്നിട്ടുള്ളത് ഇതാണ് ഇതിൻ്റെ ബോട്ടം. Then ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ ത്രീ ഡി ഡിസൈനിൽ വരുന്ന നല്ലൊരു ദുപ്പട്ട. ഈ ഒരു മോഡലൊക്കെ എപ്പോഴും വരുമ്പോൾ പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. നമ്മൾ ഇടുമ്പോൾ തന്നെ ഒരു ഗ്രാൻഡ് ലുക്ക് കൂടിയിട്ട് തരുന്നുണ്ട് ഇത് കണ്ടോ. ഷിമ്മർ ജോർജറ്റ് ഫാബ്രിക്കിൽ അടിപൊളി ഐറ്റാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് കൂടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും അറിയാൻ പറ്റും, ഒരുപാട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റാണ് ഇത്. തേർഡ് ഷെയ്ഡ് ഇതാണ്. നല്ല ഫ്ലോറലിൽ വരുന്ന അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്.
ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പീകോക്ക് ബ്ലൂ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ബോട്ടം ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല കോൺട്രാസ്റ്റ് ആണ്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് ഒക്കെ നോക്കി എത്രയും അടിപൊളിയായിട്ടാണ് കേട്ടോ. എന്താ ഭംഗി നോക്കി ഇതിൻ്റെ ദുപ്പട്ടൊക്കെ നോക്കി നല്ല അടിപൊളി അടിപൊളി കിടിലൻ കളേഴ്സിലാണ് കേട്ടോ ഫ്ലോറലായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. One thousand six fifty ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ആയിട്ടാണ്, ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. ഇനി നമ്മൾ കാണിക്കുന്നതിൽ ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫൈവ് നയൻറ്റി പ്രൈസിൽ large X L double X L large X L സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് റയോൺ ആണ്. നല്ല ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ വന്നിട്ടുള്ള അടിപൊളി വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അൺസ്ലിറ്റഡ് മോഡലാണ്. ഫുള്ളായിട്ട് ഫ്ലെയർ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. ഫോർട്ടി നയൻ ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റ്. ഫുള്ളായിട്ടും ഇതുപോലെ സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അടിപൊളി ഡിസൈൻ വർക്കാണ്. വെറും വൺ തൗസൻഡ് ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പ്രൈസ്. അടിപൊളി item, top with dupatta set. നല്ല കളറും കൂടിയിട്ടാണ്. ക്രോഷ്യലൈസ് ബോർഡർ ആയിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഫുള്ള് വരുന്നത് നല്ല സീക്വൻസിന്റെ അടിപൊളി വർക്ക്. പാർട്ടിക്കൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസ് ആയതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ലാർജ് ആൻഡ് എക്സൽ സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ആലിയ കട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. റിയൽ മിറേഴ്സ് ആണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ലൊരു മസ്ലിനിൽ വരുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റമ്പതിൽ അടിപൊളിയായിട്ടാണ് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ് എക്സലിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. പാകിസ്ഥാനി ഐറ്റാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റിന്റെ ഫാബ്രിക്കും കൂടിയിട്ടാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇത് അടിപൊളി ഐറ്റം തന്നെയാണ്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷനാണ്. സെയിം പ്രൈസിൽ തന്നെ വന്നിട്ടുണ്ട്. Large X L and double X L panel കട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ യോക്കൊക്കെ നല്ല ഹാൻഡ് വർക്കിൽ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഫുള്ളായിട്ട് കെടുക്കുന്നത് കൂടിയിട്ടാണ്. നല്ലൊരു ഷെയ്ഡും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയിലുള്ള വർക്ക് സ്ലീവ് പാർട്ടിലും വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നാല് സൈഡ് ക്രോഷ്യലൈസ് ബോർഡർ വർക്കോട് കൂടിയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ.
അടിപൊളി ഐറ്റം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മസ്ലിനിൽ വരുന്ന coord set one zero nine ഫൈവിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ഇതാണ് കേട്ടോ ടോപ്പ്. കോഡ് സെറ്റ് ആണ്, മസ്ലിനാണ് fabric. Large X L and double X L ആണ്. Top with dupatta bottom set ആയിട്ട് വരുന്നത് one zero nine five co-ord set ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജിൽ വന്നിട്ടുള്ള മസ്ലിനിൽ വരുന്ന set one three nine five ആണ് കേട്ടോ പ്രൈസ്. മസ്ലിനാണ്. യോക്കിൽ നല്ല മിറർ വർക്ക് മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ forty six to forty seven top length വന്നിട്ടുണ്ട്. Forty six to forty seven top length ആണ് കേട്ടോ. നല്ല അടിപൊളി മസ്ലിൻ ഫാബ്രിക്കിൽ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിലുള്ള നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് അടിപൊളി ഐറ്റമാണ്. ആരും മിസ് ചെയ്യണ്ട കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് രണ്ട് കളറാണ്. അതൊരു അജ്രക് ടച്ച് ചെയ്യുന്ന ഒരു കളറും കൂടിയിട്ട് അജ്രക് ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ്. വെറും വൺ ത്രീ നയൻ ഫൈവ് ഉള്ള പ്രൈസ്. ഇതൊക്കെ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പിന്നെ സ്റ്റോക്കൊക്കെ വേഗം കഴിയും. കാരണം പെട്ടെന്നല്ലേ ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ തരും. അപ്പോൾ മാക്സിമം ഫാസ്റ്റ് ആക്കാൻ നോക്കിയാൽ മതി കേട്ടോ പേയ്മെൻറ്റ് ചെയ്യലൊക്കെ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റുകൾ, ടോപ്പ് സെറ്റ്, ദുപ്പട്ട സെറ്റ് എല്ലാം ഉണ്ട്. ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസും അതുപോലെ ഞാൻ വെയർ ചെയ്ത ന്യൂ പാർട്ടി വെയർ ഐറ്റം കൂടിയിട്ടാണ് ഇന്ന് കാണിച്ചത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നല്ല കമൻസ് ഇടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.